ആരാധ്യരായ ശ്രോതാക്കൾക്ക് നമസ്കാരം. ഞാനിപ്പോൾ സംസാരിക്കുന്നത് മൂകാംബിക ക്ഷേത്രത്തിന്റെ മുൻപിൽ വെച്ചാണ്. മലയാളികൾക്കെല്ലാം സുപരിചിതമായിട്ടുള്ള സ്ഥലമാണ് മൂകാംബിക. കൊല്ലൂര് എന്നാണ് പറയുന്നത്. മംഗലാപുരത്ത് നിന്ന് നൂറ്റി അറുപതോളം കിലോമീറ്റർ ഇവിടേക്ക് ഉണ്ട്. മംഗലാപുരത്ത് നിന്ന് അറുപത് കിലോമീറ്റർ ഇങ്ങോട്ട് പോരുമ്പോൾ ഉടുപ്പി, പിന്നെ ഒരു നാൽപ്പത് കിലോമീറ്റർ കുന്താപുരം, പിന്നെ ഒരു നാൽപ്പത് കിലോമീറ്റർ കുന്താപുരത്ത് നിന്ന് ബൈന്ദൂര് വഴി കൊല്ലൂര്. മലയാളികൾ ധാരാളം പേര് വരികയും ഇപ്പൊ സംസാരിക്കുന്നത് നവരാത്രിക്ക് തൊട്ട് മുമ്പുള്ള ആഴ്ചയിലാണ്. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് നവരാത്രിക്ക് ഇവിടെ വരിക. അപ്പൊ അതിനു വേണ്ടി ഈ ക്ഷേത്ര പശ്ചാത്തലം ഒരുങ്ങിയിരിക്കുകയാണ്. എത്രയോ ആളുകൾ വരാൻ പോകുന്നത് കൊണ്ട് എല്ലാ ലോഡ്ജുകളും ഫുള്ളാവും, എവിടെയും മുറി കിട്ടില്ല. കുട്ടികളെ എഴുത്തിനിരുത്താനും കൊണ്ടുവരും. ഇന്ന് ഞാൻ ഇവിടെ വന്നു, ഒരു കുട്ടിയെ എഴുത്തിനിരുത്തി. മൂകാംബിയിൽ എക്കാലത്തും ഏത് സമയത്തും കുട്ടികളെ എഴുത്തിനിരുത്താം. നവരാത്രിക്കാലം തുടങ്ങുന്ന കാലത്ത് മൂകാംബിയെ പറ്റിയിട്ട് ഞാനിപ്പോ പറയാൻ പോണത് അൻപത് കൊല്ലം മുമ്പേ മൂകാംബികയിൽ വന്ന അനുഭവങ്ങളാണ് പറയുന്നത്. അൻപത് കൊല്ലം മുമ്പേ ഈ മൂകാംബിക എന്നുള്ള ക്ഷേത്ര പശ്ചാത്തലം എങ്ങനെയായിരുന്നു എന്ന് ഇന്ന് കാണുന്നവർക്ക് അത് ആലോചിക്കാനായിട്ട് കഴിയില്ല. ഇന്നത്തെ ആളുകൾ ആലോചിച്ചാൽ ശരിയാവില്ല.
അന്ന് തികച്ചും വനപ്രദേശമായിരുന്നു ഇവിടെ, വളരെ വലിയൊരു വനപ്രദേശം. അതിന് വളരെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടേക്ക് ബസ് സർവീസ് തുടങ്ങിയത്. അന്ന് കൊങ്കൺ റെയിൽവേ ഇല്ല, അതിൻ്റെ പണി പോലും തുടങ്ങിയിട്ടില്ല. ഇന്ന് തീവണ്ടിയിൽ വരുന്നവർക്ക് ഉടുപ്പി കഴിഞ്ഞ് ബൈന്ദൂർ ഇറങ്ങിയാൽ ഗോവയ്ക്ക് പോകുന്ന ഏത് വണ്ടിയിലും വരാം. അന്ന് തീവണ്ടി സർവീസ് ഇല്ല, ബസ് സർവീസ് തുടങ്ങിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഞാൻ പട്ടാമ്പി സ്വദേശിയാണ്. അന്ന് പ്രോവിഡന്റ് ഫണ്ട് ഓഫീസിലെ ഉദ്യോഗസ്ഥനാണ്. നോവലും കഥകളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന കാലം. കൊടജാദ്രി എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. കൊടജാദ്രിയെ പശ്ചാത്തലമാക്കിയിട്ട് ഒരു നോവൽ എഴുതാനായിട്ട് ആഗ്രഹമുണ്ടായി. അതിൻ്റെ ആദ്യത്തെ പടിയാണ് ആദ്യത്തെ വരവ്. എത്രയോ അകലെയുള്ള ഒരു സ്ഥലമായിട്ടാണ് മൂകാംബിക എന്ന് അന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. പട്ടാമ്പിയിലെ കിഴായൂർ ഗ്രാമത്തിൽ പതിവായിട്ട് വരുന്നൊരു വെളിച്ചപ്പാട്, ആ വെളിച്ചപ്പാട് മൂകാംബി പോയ അനുഭവങ്ങൾ പറയും. പുഴകൾക്ക് അന്ന് പലതിനും പാലം കിട്ടിയിട്ടില്ല. ബസ് സർവീസ് വരുന്നതിന് മുമ്പ് പുഴയ്ക്ക് പാലം കിട്ടിയിട്ടില്ല. അപ്പൊ ആ പാലമില്ലാത്ത കാലത്ത് എത്രയോ പുഴ കടന്നിട്ടാണ് ഇവിടേക്ക് ഭക്തജനങ്ങൾ വന്നിരുന്നത്. വന്നാൽ താമസിക്കാൻ ഒരു ലോഡ്ജ് പോലും ഇല്ല, ഒരു കാലിച്ചായ പോലും ഇവിടെ കിട്ടണ ഒരു സ്ഥലം ഇല്ല, ഹോട്ടലില്ല, ലോഡ്ജില്ല, ഒന്നുമില്ല. അന്ന് ഈ കാൽനടയായിട്ടൊക്കെ തീർത്ഥാടകർ വരും. അവർ താമസിക്കുന്നത് ഇവിടെ ചുറ്റുമുള്ള അടികമാരുടെ വീട്ടിലാണ് താമസിക്കുന്നത്. ഞാൻ ആദ്യം താമസിക്കുമ്പോൾ അന്ന് കൊല്ലൂർക്ക് ബസ് ഓടിത്തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ബസ് കയറിയോന്ന് അറിഞ്ഞൂടാ ആദ്യത്തെ വരവിന്. ഇന്ന് ഇവിടെ ഭാഗീരഥി ടൂറിസ്റ്റ് ഹോം നിലനിൽക്കുന്നതിൻ്റെ അടുത്ത് നാഗരാജ അടിക എന്നൊരു അടികയുടെ വീട്ടിലെ ഉമ്മറത്താണ് ആദ്യം കിടന്നത്. എത്ര പേര് വന്നാലും അവിടെ പായ അങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ടാവും. ആ പായ എടുക്കുക, ആ പായ എടുത്തിട്ട് അവിടെ വിരിക്കാം, നമുക്ക് കിടക്കാം. എത്ര പേരവിടെ ആ പായയിൽ ഇരിക്കുന്നുണ്ട് എന്ന് നോക്കിയിട്ട് നാഗരാജ അടികയുടെ വീട്ടുകാർ വരുന്നവർക്കൊക്കെ ആഹാരം തരും. അധികം അവിലാണ്, നിരുപദ്രവമായിട്ടുള്ള ഒരു ആഹാരമാണ് അവില്. കട്ടൻ ചായ എത്ര പേരാന്ന് പറയാത്തതുകൊണ്ട് കട്ടൻ ചായയും അവിലുമാണ് ആഹാരം. കഞ്ഞിയോ ചോറോ തന്നതായിട്ട് ഓർക്കുന്നുണ്ട്. വേറെ എവിടുന്ന് ഒന്നും കഴിക്കാൻ ഇല്ലാത്തൊരു കാലഘട്ടം.
ആദ്യമായിട്ട് ഒരാള് ഇവിടെ ഒരു മരച്ചുവട്ടിലൊരു ബെഞ്ച് ഇട്ടിട്ട് ചായ വിൽപ്പന തുടങ്ങിയപ്പോൾ ഞാൻ അത്ഭുതത്തോട് കൂടിയിട്ട് നോക്കി, മൂകാംബിക മാറിപ്പോയല്ലോ, ഒരു മരബെഞ്ചിൽ ചായ കൊടുക്കുന്നല്ലോ. ഏതാനും മണിക്കൂർ കഴിഞ്ഞ് മരബെഞ്ചും ചായയും ഉള്ള ആളൊക്കെ പോയി. ഇവിടുന്ന് ഇപ്പോഴത്തെ ബസ് സ്റ്റാൻഡ് നിൽക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ അടുത്ത ജംഗ്ഷൻ മൂകാംബിക, അവിടെ ആചാര്യ തീർത്ഥർ എന്നൊരാൾ ഉണ്ടായിരുന്നു. ഞാനായിട്ട് വലിയ സുഹൃത്ത് ബന്ധമായിരുന്നു ആചാര്യ തീർത്ഥർ. അദ്ദേഹമാണ് ഇപ്പൊ അവിടെ ഒരു കെട്ടിടം കെട്ടിട്ട് ടൂറിസ്റ്റ് ഹോമൊക്കെ ഉണ്ട്. അദ്ദേഹം ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. അന്ന് ഞങ്ങൾ വലിയ പരിചയക്കാരാണ്. അദ്ദേഹം ഒരു മാസികയും നടത്തി. മാസികയുടെ പേര് മൂകാംബിക എന്നായിരുന്നു മാസികയുടെ പേര്. എല്ലാ ലക്കത്തിലും ഞാൻ അതിൽ എഴുതിയിരുന്നു. എന്നോട് എഴുതണമെന്ന് പറയും. ആ മൂകാംബിക മാസികയുടെ പഴയ ലക്കെടുത്ത എല്ലാ ലക്കത്തിലും ഞാൻ അതിൽ എഴുതിയിരുന്നു. ഇവിടെ വന്നാൽ ആചാര്യതീർത്ഥർ വരെ അവിടെ താമസം തുടങ്ങുന്നതിന് മുമ്പേ ലോഡ്ജുകളില്ല. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ആചാര്യതീർത്ഥരായിട്ട് അവിടെ അദ്ദേഹം ഒരു ചാരുകസാലയിലിരിക്കും, ധാരാളം വർത്താനം പറയും. ഇന്ന് അദ്ദേഹം ഇല്ല. അദ്ദേഹത്തിന്റെ മകൻ ബാബുവാണ്. ബാബു ഇപ്പൊ അവിടെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അന്ന് ശങ്കരാശ്രമം എന്നൊരാശ്രമം, അവിടുത്തെ ശങ്കരസ്വാമി എന്നാണ് എല്ലാവരും വിളിക്കുക. കുറച്ചൊരു തകിട തടിച്ച പ്രകൃതക്കാരനാണ്. വെറും കൗപീനം മാത്രമാണ് അദ്ദേഹം ധരിക്കുക. എന്നിട്ട് അവിടെ തമ്പ്രം പണിത് അവിടെ ഇരിക്കും. പുലർച്ചെ മൂന്നര മണിക്ക് അദ്ദേഹം എണീക്കും. മൂന്നര മണിക്ക് എണീറ്റ് നാമം ജപിച്ചുകൊണ്ട് സൗപർണികയിലേക്ക് അദ്ദേഹം നടക്കും. ആ സൗപർണികയിലേക്ക് നടക്കുന്ന വഴി വെറും മണ്ണിൻ്റെതായിട്ടുള്ള ഒരു വെട്ടുവഴിയാണ് അത്. ആ വെട്ടുവഴി കൂടെയാണ് അദ്ദേഹം നടന്നു പോരുന്നത്. എല്ലാവരും ഇന്നിപ്പോ ടാറൊക്കെ ഇട്ട് വീതി കൂടിയ റോഡ്, കാറൊക്കെ പോകുന്ന സാഹചര്യം വന്നു. എത്ര അമ്പത് കൊല്ലത്തിന്റെ പരിവർത്തനമാണ്. ഇദ്ദേഹം രാവിലെ സൗപർണികയെ പോയിട്ട് കുളിച്ചു വന്ന് ആ ശങ്കരാശ്രമത്തിന്റെ മുമ്പിൽ ഇരുന്ന് ഒരു മാല കെട്ടും. ആ മാല കെട്ടുമ്പോൾ ആരെങ്കിലും അദ്ദേഹത്തെ കാണാൻ വന്നാൽ അടുത്തുള്ള ആളുകളോടൊക്കെ അദ്ദേഹം സംസാരിക്കും, കുശലം ചോദിക്കും, ഭൗതിക കാര്യങ്ങളൊക്കെ ചോദിക്കും. ഒരു പതിനൊന്ന് മണി വരെ അവിടെ ഇരുന്ന് മാല കെട്ടലാണ്. ആ മാല കെട്ടിയതിനു ശേഷം ആ മാല മൂകാംബിക ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൊടുക്കും.
എന്നോട് വളരെ ആത്മീയമായിട്ടുള്ള വളരെ ആഴമുള്ള കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കുമായിരുന്നു. അതിനിടയ്ക്ക് ചില ആളുകൾ വരും, ഇവനോട് ഇപ്പം എത്രയായി, എന്തൊക്കെയാ വർത്താനം, ഇപ്പം മംഗലാപുരത്തിന് എത്ര ബസ് ചാർജ് കൊടുത്ത്? അപ്പോൾ ഓരോരുത്തർ പറയും നാല് രൂപ. നാലായില്ലേ, പണ്ട് മൂന്ന് റുപ്യ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഒരു റുപ്യ കൂടുതൽ കൊടുക്കണമല്ലേ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയും. ആ കൗപീനം ധരിച്ചിട്ടുള്ള സ്വാമിയുടെ ഇരിപ്പൊക്കെ വലിയൊരു അഴക് ഉണ്ടായിരുന്നു. ബാക്കി സ്ഥലങ്ങളൊക്കെ ഒഴിഞ്ഞ് കിടക്കുക. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് കൊടജാദ്രി പശ്ചാത്തലത്തിൽ നോവൽ എഴുതണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം കൊടജാദ്രിയിലൊന്ന് പോകണമല്ലോ. കൊടജാദ്രിയിലേക്ക് അന്ന് വാഹനമൊന്നും ഓടുന്നില്ല. ഇപ്പൊ ജീ ജീപ്പ് സർവീസ് ഉണ്ട്, ഇഷ്ടം പോലെ പോവാം, ഇവിടെ വന്നവരൊക്കെ പോവാം. ഒരു ലക്ഷം പേര് മൂകാംബി വരുമ്പോൾ ഒരാളെ കൊടജാദ്രിക്ക് പോവുള്ളൂ എന്നാണ് അന്ന് കേട്ടിരുന്നത്. സത്യമായിരിക്കാം. അങ്ങനെ ആദ്യത്തെ തവണ ഈ അടികയുടെ അവിടെ താമസം കൊണ്ട് കൊടജാദ്രിക്ക് പോകാനൊരു ശ്രമം നടത്തി. ശ്രമം നടത്തിയപ്പോൾ ഉണ്ടായത് എന്താ വെച്ചാൽ, എളുപ്പമല്ല, വനത്തിലൂടെ പോകണം, കാട്ടിലൂടെ പോകണം, വഴി രണ്ടായി തിരിഞ്ഞാൽ മനസ്സിലാക്കാനും ബുദ്ധിമുട്ടുണ്ട്. പോണ വഴിക്ക് ധാരാളം കുരങ്ങന്മാരുണ്ട്, ബാക്കി പുലിയെ പോലുള്ള ജീവജാലങ്ങളും ഉണ്ട് എന്നാണ് അന്ന് കേട്ടിരുന്നത്. ഏതായാലും കൊടജാദ്രി പോകാതെ മടങ്ങി. രണ്ടാമത്തെ ഓണം മൂന്നാല് സുഹൃത്തുക്കളെ കൂട്ടിയിട്ടാണ് വന്നത്. വന്നപ്പോൾ ഇതേമാതിരി അടികയുടെ വീടിൻ്റെ മുമ്പിൽ കിടന്നു. പക്ഷെ ഇത്തവണ കൊടജാദ്രിയാണ് ലക്ഷ്യം. അടികയുടെ വീടിൻ്റെ മുമ്പിൽ ബാഗൊക്കെ വെച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങള് കൊടജാദ്രിക്ക് പോവുകയാണ്. അപ്പൊ അവിടെ വൃദ്ധനായ ഒരു സന്യാസി ഉണ്ടായിരുന്നു. കൊടജാദ്രിക്ക് പോവുകയാണോ? ആണ്. ഒരു ഒരുക്കമില്ലാതെയാണോ പോണത്? എന്തൊരുക്കം? അദ്ദേഹം പറഞ്ഞ് ശ്രദ്ധിച്ചില്ല. ഒരു വൃദ്ധ സന്യാസി അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുകയും ചെയ്തില്ല. അങ്ങനെ കൊടജാദ്രിക്ക് നാല് പേര് തിരിച്ചു. കുറച്ചു ദൂരെത്തി, വഴി രണ്ടായി, വഴി ചോദിക്കാൻ പറ്റിയ ആളുകളില്ല. ശരീരം മുഴുവൻ അട്ട, കയറും. അട്ട വിരലുകൊണ്ട് എടുത്ത് കളയാനായിട്ട് പറ്റില്ല. അട്ട ചോര കുടിച്ചുകൊണ്ടിരിക്കും. അട്ട ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു നെല്ലിക്ക പോലെ ഈ അട്ട അങ്ങോട്ട് വലുതാവും. ഇതട്ട. അത് പർവ്വത പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാകുന്ന. കുറച്ച് ദൂരെത്തി വഴി തെറ്റി നിരാശയോട് കൂടിയിട്ട് മടങ്ങി. അപ്പൊ ആ വൃദ്ധസന്യാസി അവിടെ ഉണ്ട്. എന്താ പോയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, പോവാൻ പറ്റിയില്ല, യൗവനമല്ലേ, സാഹസിക ഭാവം ഉണ്ടാവും, അങ്ങനെയൊക്കെ തോന്നും യൗവനത്തിൽ. അതൊരു വല്ലാത്ത പരിഹാസമായിരിക്കും. സാഹസിക ഭാവം ഉണ്ടാവും, അങ്ങനെയൊന്നും പോവാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അന്ന് അവിടെ തങ്ങി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പോണെങ്കിൽ അമ്മ വിളിക്കണം, അങ്ങനെയൊന്നും കൊടജാദ്രിക്ക് പോകാൻ പറ്റില്ല, അമ്മ വിളിച്ചാലേ കൊടജാദ്രിക്ക് പോകാൻ പറ്റൂ. അന്ന് അദ്ദേഹം അവിടെ ഇരുന്നിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ ആ മഠത്തിന് മുമ്പ് കൂടെയാണ് ഒരു തീർത്ഥം ഒഴുകുന്നത്. അഗ്നി തീർത്ഥം എന്നാണ് പറയുക. അത് സൗപർണികയിൽ പോയിട്ട് ചേരും അഗ്നി തീർത്ഥം. അപ്പൊ പോണ വഴിക്കൊരു പാലൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ വളരെ മാറ്റങ്ങൾ വന്നു. കൊടജാദ്രിയിൽ നിന്ന് വരുന്ന സൗപർണിക അവിടുന്ന് എത്തി നേരെ വലത്തു ഭാഗത്തേക്ക് ചിറയൊക്കെ ഭംഗിയായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പൊ കുറെ പശ്ചാത്തലങ്ങൾ മാറി. മറ്റേ ഈ തീർത്ഥം മാത്രമേ പോകുന്നുള്ളൂ. ഒരു കാര്യം തീർച്ചയാണ്, വളരെ ശുദ്ധമായ ജലമാണ് ആ തീർത്ഥത്തിൽ ഒഴുകിയിരുന്നത്. അന്ന് ആ ക്ഷേത്രത്തെക്കുറിച്ച് തീർത്ഥത്തെക്കുറിച്ച് ഞാനും ഈ വൃദ്ധസ്വാമിയായിട്ട് സംസാരിച്ച കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം. ഇനി തുടർച്ചയായിട്ട് അത് പറയണമെന്നാണ് നവരാത്രി കാലത്ത് ആഗ്രഹം. ശ്രോതാക്കൾക്ക് നന്ദി പറഞ്ഞ് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.